കോസ്റ്റ് ഗാർഡ് സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ "കടലിൽ ഒരു ദിനം" എന്ന പരിപാടി സംഘടിപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ വരെയായിരുന്നു ഈ യാത്ര. കടൽ കൊള്ളക്കാരുടെ കപ്പലിൽ കയറുക, കള്ളക്കടത്ത് പിടിച്ചെടുക്കുക, യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് വെടിവെക്കുക, സ്റ്റീം പാസ്റ്റ് തുടങ്ങിയ കോസ്റ്റ് ഗാർഡിന്റെ അതിവേഗ പ്രകടനങ്ങൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഈ പരിപാടി. ഈ റിപ്പോർട്ടോടുകൂടി ഈ ബുള്ളറ്റിൻ പൂർത്തിയാവുന്നു. ഇനി കാണാം ഉച്ചവാർത്ത. നമസ്തേ.
അറബിക്കടലിന്റെ ഓളപ്പരപ്പിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിൽ. നമ്മുടെ തീരം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്, ആ തീരത്തിന്റെ സംരക്ഷണം എങ്ങനെയാണ് ഉറപ്പാക്കുന്നതെന്ന് പൊതുജനങ്ങൾക്കും മാധ്യമ പ്രവർത്തകരെയും കാണിക്കുവാൻ കോസ്റ്റ് ഗാർഡ് ഒരവസരമൊരുക്കുകയാണ്. വിഴിഞ്ഞം തീരത്ത് നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ യാത്ര.
നമ്മൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ നാൽപ്പത്തൊമ്പതാമത് റേസിംഗ് ഡേയുടെ പ്രമാണിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് കോസ്റ്റ് ഗാർഡ് വിഴിഞ്ഞം സ്റ്റേഷനിൽ അഞ്ച് ഷിപ്പുകളെയുമായിട്ട് നമ്മളൊരു സീ ഡെമോൺസ്ട്രേഷൻ നടത്തിയത്. കോസ്റ്റ് ഗാർഡിൻ്റെ ആക്ടിവിറ്റീസ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഇന്ന് ഈ പരിപാടി നടത്തിയത്. ഇതിൽ പങ്കെടുത്തത് ഫാസ്റ്റ് പട്രോൾ വെസലായ കോസ്റ്റ് ഗാർഡ് ഷിപ്പ് അനഖ്, ബാർജ് ആയ ഊർജ്ജ സ്രോത, ചാർ ഇന്റർസെപ്റ്റഡ് ബോട്ടായ Charlie four four one, Charlie four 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 two seven, രണ്ട് intercepted craft three zero nine and three one zero. ഇന്നിപ്പോൾ നടന്ന ഡെമോൺസ്ട്രേഷൻ ഒന്ന് ആദ്യമായി നമ്മൾ ചെയ്തത് പൈറേറ്റ്സ് ഷിപ്പ്. ഇപ്പോഴത്തെ കാലത്ത് സ്മഗ്ലിങ്ങും മറ്റ് തീവ്രവാദ ഇതുമുള്ള ബോട്ടുകളിലും ഷിപ്പുകളിലും ഒക്കെ പോകുന്നവരെ എങ്ങനെ കോസ്റ്റ് ഗാർഡ് എങ്ങനെയാണ് ബോട്ടിൽ പോയി അവരെ പിടികൂടുന്നതെന്നാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പിൽ നിന്ന് നമ്മുടെ ഫാസ്റ്റ് പട്രോൾ ബസ് ബോട്ടുണ്ട്. ആ ബോട്ടിൽ നമ്മുടെ boarding team boarding team fully equipped ആയിട്ടുള്ള ബോർഡിംഗ് ടീം ആ ഷിപ്പിൽ ബോർഡ് ചെയ്യുകയും ആ ഷിപ്പിൽ ബോർഡ് ചെയ്ത് ബോ ഷിപ്പ് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് അതിൽ എന്തെങ്കിലും സംശയാസ്പദമായിട്ടുണ്ടെങ്കിൽ അത് അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇതാണ് ഡെമോൺസ്ട്രേഷനാണ് നമ്മൾ ആദ്യം കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നമ്മുടെ പിന്നെ ആർമമെൻസിൻ്റെ എഫിഷ്യൻസി കാണിക്കുകയാണ്. ഷിപ്പിൽ നമ്മുടെ അന്നക്ക് ഷിപ്പിൽ ഫോർട്ടി സിക്സ്റ്റി ബോഫോഴ്സ് ഗണ്ണാണ്. അപ്പോൾ അത് അത് ബാക്കി ഷിപ്പുകളിൽ എൽ എം ജി ഉണ്ട്. അപ്പോൾ നമ്മളുടെ പിന്നെ ഗണ്ണ ഗണ്ണേഴ്സ് ഗണ്ണറിയുടെ ആ എഫിഷ്യൻസി കാണിച്ച ഫയറിങ് ആണ് നമ്മൾ കണ്ടത്. ലാസ്റ്റിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ സിഗ്നൽ കാർട്രിഡ്ജ് ഫയർ ചെയ്യുന്നു. ഇത് പ്രധാനമായിട്ട് നമ്മൾ സിഗ്നൽ കാർട്രിഡ്ജ് ഉപയോഗിക്കുന്നത് ഇപ്പം പിന്നെ നമ്മൾ നമ്മുടെ ചെറിയ ഈ സ്പീഡ് ബോട്ടിനെ ബോർഡിങ്ങിന് വേണ്ടി വിടുന്നില്ല, ആ ബോട്ടിലും ഈ സിഗ്നൽ കാർട്രിഡ്ജ് കൊടുത്തു വിടും. അപ്പോൾ അവർ കുറച്ച് ദൂരെ പോയി രാത്രിയിലാണ്, അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് കിട്ടിയില്ലെങ്കിൽ അവർ അവരുടെ ഇത് സിഗ്നൽ കൊടുക്കാൻ വേണ്ടിയുള്ള ഇതാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കപ്പലിൽ കയറുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കോസ്റ്റ് ഗാർഡ് ഇങ്ങനെ ഒരു അവസരം തന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്രയ്ക്ക് വരാൻ പറ്റിയത്.
इससे बहुत कुछ जानकारी मिलते हैं। हर साल में ऐसे इवेंट मिलने में या सिविलियंस को भी अच्छे देखने के लिए मिलेंगे और यहाँ पर पूरा फोर्सेस को लिए एक सीखने के लिए अच्छी चीज़ मिल जाएगा।
ഞാൻ മിലിറ്ററിയിൽ വർക്ക് ചെയ്യുക. പക്ഷേ ഇങ്ങനെ കോസ്റ്റ് ഗാർഡിൽ ഇങ്ങനെ നമ്മളിങ്ങനെ കാണിച്ചു തരാൻ അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് കഷ്ടപ്പെട്ടാൽ നമ്മുടെ തീരത്തിലൊക്കെ നിന്ന് ദേശ നമ്മുടെ രാഷ്ട്രത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അതൊക്കെ കാണാൻ നല്ലൊരു നല്ലൊരു ഒരു നല്ലൊരു അവസരം കിട്ടിയതാണ്.
ഏകദേശം മൂന്ന് മണിക്കൂറോളം കടലിൽ ചിലവഴിച്ചുകൊണ്ടാണ് യാത്ര അവസാനിക്കുന്നത്. കോസ്റ്റ് ഗാർഡ് എങ്ങനെയാണ് നമ്മുടെ തീരത്തെ സംരക്ഷിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ പൊതുജനങ്ങൾക്കായി മനസ്സിലാക്കി കൊടുത്തത്. അതിൻ്റെ സന്തോഷത്തിലും ആനന്ദത്തിലുമാണ് ഈ യാത്രയിൽ പങ്കുചേരുന്ന എല്ലാവരും. ക്യാമറമാൻ അനൂജ് ആനാവൂരിനും സാരഥി അഖിലേഷിനുമൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.